മലപ്പുറം പൊന്നാനിയിൽ തെരുവുനായ ആക്രമണത്തിൽ 6 പേർക്ക് പരിക്ക്. കോഴിക്കോട് ചെക്യാട് തെരുവിൽ വിദ്യാർത്ഥിനിക്കും തെരുവുനായയുടെ കടിയേറ്റു.
രാവിലെ മദ്രസയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് കോഴിക്കോട് ചെക്യാട് തെരുവിൽ വെച്ച് വിദ്യാർത്ഥിനിക്ക് കടിയേറ്റത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി കുയ്യങ്ങാട് ഹാരിസിന്റെ മകൾ ഉസ്ന എന്ന 14-കാരിയെയാണ് നായ ആക്രമിച്ചത്. വിദ്യാർത്ഥിനി നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. മലപ്പുറം പൊന്നാനി കുണ്ടുംകടവ് ജംഗ്ഷനിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ 6 പേർക്ക് പരിക്കേറ്റു. പൊന്നാനി സ്വദേശികളായ റിസ്വാന, സാജിദ, റീന, അൽക്ക, നിമ, ജുബൈരിയ എന്നിവർക്കാണ് നായയുടെ കടിയേറ്റത്. പരിക്കേറ്റ എല്ലാവരെയും പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം തെരുവുനായകളെ പിടികൂടാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് UDF പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പൊന്നാനി നഗരസഭാ സെക്രട്ടറിയെ ഉപരോധിച്ചു.
നോക്കി നിൽക്കും.
Media 1 Malappuram.